തുർക്കി സുൽത്താൻ അംഗീകാരം അല്ലെങ്കിൽ ഫർമാൻ പിൻവലിച്ചാൽ അങ്ങനെയുള്ളൊരു പാത്രിയർക്കീസിന് പാത്രിയർക്കീസ് എന്നതിനെ പ്രവർത്തിക്കുവാനുള്ള ആത്മീക നൽവരമുണ്ടോ? ആ വാഴ്ച അല്ലെങ്കിൽ ആ സ്ഥാനാരോഹണം ശരിയാണോ? ന്യായമായൊരു ചോദ്യം. പുറജാതി രാജാക്കന്മാർ ഇറക്കുന്ന കൽപ്പന കൊണ്ടോ കൊടുക്കുന്ന ഉപദ്രവങ്ങൾ കൊണ്ടോ ആത്മീക നൽവരമൊന്നും ആർക്കും നഷ്ടപ്പെടുന്നില്ല.
പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് വിധിച്ചത് പുറജാതിക്കാരല്ല, മൂറോ പൂശിയ അതിവിശുദ്ധന്മാരാണ് സുപ്രീം കോടതി വിധിച്ചത്. ഇടയനലച്ച അച്ഛൻ സ്വന്തം കാലിലല്ലേ വെടിവെക്കുന്നത്? പുറജാതി അധികാരസ്ഥന്മാർ പറയുന്നതിനൊരു കാര്യമില്ല, ആത്മീയ കാര്യം വേറെ ഭൗതിക കാര്യം വേറെ എന്നാണ് അച്ഛൻ പറയുന്നത്. ഈ സ്റ്റാൻഡ് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അച്ഛന് മനസ്സിലായോ? അരുൺ മിശ്ര പറഞ്ഞെന്ന് പറഞ്ഞ് ആത്മീയ കാര്യങ്ങൾക്ക് മാറ്റം വരുവ അച്ഛാ? അരുൺ മിശ്ര പറയാണ് പാത്രികീസിന്റെ അധികാരം അസ്തമയ ബിന്ദുവിലായി. അത് കോപ്പാന്നാണ് ഇപ്പൊ അച്ഛൻ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ? IOCക്കാർക്ക് മനസ്സിലായോ? എടാ, ഇതിപ്പോ ഒരു അബദ്ധം വരാനുണ്ടോ? അച്ഛനൊരു കേക്ക് അയക്കണം എന്ന് വിചാരിച്ചിരിക്കുക ഞാൻ. ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് ഒരു കേക്ക് അയക്കണം വേണ്ടതാ. കാരണം ഇത്രയും വലിയൊരു കാര്യം അച്ഛൻ പറയാണ്, എടാ പുറയാതി അധികാരങ്ങൾ വല്ലതും പറഞ്ഞ നമ്മുടെ സഭയുടെ കാര്യത്തിൽ മാറ്റം വല്ലതും വരുമോ? പുരാതന സഭയല്ലേ പത്രോസ് ശ്ലീഹായുടെ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന പാത്രികീസിന്റെ മലങ്കരയിലുള്ള അധികാരത്തിനോ വല്ല കുറവും വരുവോ അച്ഛാ? ഒന്നും വരികയല്ല, വരികയല്ല എന്നാണ് അച്ഛൻ പറയുന്നത്.
പുറജാതി രാജാക്കന്മാർ ഇറക്കുന്ന കൽപ്പന കൊണ്ടോ കൊടുക്കുന്ന ഉപദ്രവങ്ങൾ കൊണ്ടോ ആത്മീക നൽവരമൊന്നും ആർക്കും നഷ്ടപ്പെടുന്നില്ല.
അപ്പൊ ഇതാണ് അച്ഛന്റെ വാദം. അപ്പൊ അച്ഛൻ പറയുന്നത് തുർക്കി സുൽത്താൻ ഫർമാൻ പിൻവലിച്ചാൽ ആത്മീക അധികാരം നഷ്ടമാകുമോ? ഇപ്പൊ ഈ ആത്മീക അധികാരം എന്ന് പറഞ്ഞൊരു സാധനം ഒരാളുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുക എന്നാണ് അച്ഛന്റെ വിചാരം. അങ്ങനെയല്ല, ഇത് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തർക്കും വന്നിട്ടുള്ള തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ടാണ് ഈ കരിങ്കുരങ്ങിന്റെ പരസ്യം എന്റെയൊക്കെ ചെറുപ്പത്തില് ഈ കോട്ടയം കുമളി റോഡിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ വഴി സൈഡിലൊക്കെ ബോർഡുണ്ട്, ഈ കരിങ്കുരങ്ങിന്റെ പടം വെച്ചിട്ട് എന്നിൽ ഔഷധ ഗുണമില്ല എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കരിങ്കുരങ്ങിരിക്കും. അന്നത്തെ കാലത്ത് ആളുകൾക്കൊരു ചിന്തയുണ്ട്, ഈ കരിങ്കുരങ്ങിനെ പിടിച്ച് രസായനം വെച്ച് കഴിച്ചാൽ അതിന് വലിയ ഗുണം ഉണ്ടാവുന്നു, കരിങ്കുരങ്ങ് രസായനം എന്ന് പറഞ്ഞ പോലെ ഇവര് പണ്ട് പാത്രികീസ് ആയിരുന്ന ഒരാളെ ഈ ദമാസ്കസിൽ നിന്ന് പോയി പിടിച്ചോണ്ട് വരികയാണ്. അവരുടെ ചിന്ത ഇയാളെ കൊണ്ടുവന്ന് ഇവിടെ കൈവെപ്പിച്ചാൽ എന്തോ പ്രയോജനം ഉണ്ടാവും എന്നാണ്. പണ്ട് ഈ സൗദി രാജാവ് കിങ് ജോർജിന്റെ കാലത്ത് ഇംഗ്ലണ്ട് സന്ദർശിച്ചപ്പോ അന്ന് ഇംഗ്ലണ്ടിലെ കുറെ നാൾ താമസിച്ചിട്ട് സൗദി രാജാവ് തിരിച്ചു പോകുമ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങേക്ക് ഇവിടുന്ന് എന്തെങ്കിലും തന്നു വിടേണ്ടതുണ്ടോ? താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ തരാമായിരുന്നു. കാരണം സൗദി രാജാവല്ലേ. അപ്പൊ സൗദി രാജാവ് തെല്ലൊരു ചാളിതയോടെ പറഞ്ഞു, കുറച്ച് ഫോസറ്റ്സ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. ഫോസറ്റ് എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ ടാപ്പാണ് കേട്ടോ. വാട്ടർ ടാപ്പിനാണ് ഫോസറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ സാനിറ്ററി ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ ഫോസറ്റ്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതാണ്.
കിങ് ജോർജ് രാജാവിന് ചിരിക്കണോ കരയണോ? കാരണം വെച്ചാൽ സൗദി നിങ്ങൾക്കറിയാം വലിയ വരൾച്ചയുള്ള മരുഭൂമിയാണ്, വെള്ളമില്ല. ഇവിടെ ഇംഗ്ലണ്ടിൽ യഥേഷ്ടം വെള്ളം കിട്ടാണ്. ഈ ടാപ്പ് തുറന്നാൽ ഉടനെ വെള്ളം വരിക, ടാപ്പ് അടയ്ക്കുമ്പോൾ വെള്ളം നിൽക്കും. ഈ സൂത്രം ആർക്ക് ഇഷ്ടപ്പെട്ടു? സൗദി രാജാവിന് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതേ ചിന്തിച്ച് ഇത്തിരി കുറച്ച് ടാപ്പ് സൗദിയിൽ കൊട്ടാരത്തിലുണ്ട്, എന്ത് ചേലായിരുന്നു, അപ്പൊ കുറച്ച് ടാപ്പ് തന്നു വിടണം എന്നാണ് കിങ് ജോർജിനോട് പറഞ്ഞത്. ഈ സൗദി രാജാവിനേക്കാൾ പൊട്ടന്മാരാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാർ. എടാ, ഈ ടാപ്പ് കൊണ്ട് വെച്ചിട്ട് കാര്യമുണ്ടോ? കണക്ഷൻ വേണ്ടേ? അപ്പൊ വാട്ടർ സോഴ്സുമായിട്ട് കണക്ഷൻ വേണം. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായിട്ട് ബന്ധമില്ലാതെ നീ എന്തു നടത്തിയിട്ട് ഒരു കാര്യമില്ല. നിനക്ക് ജനപിന്തുണ കാണുമായിരിക്കാം, ഇല്ലായിരിക്കാം. പൈസ കാണുമായിരിക്കാം, ഇല്ലായിരിക്കാം. പളവളാ മിനുപ്പുള്ള കുപ്പായം കാണുമായിരിക്കും, നല്ല ഈണം കാണുമായിരിക്കും, താളം കാണുമായിരിക്കും, കരയാനുള്ള കഴിവ് കാണുമായിരിക്കും, അഭിനയ സിദ്ധികൾ കാണുമായിരിക്കും, ഇതൊക്കെ കാണുമായിരിക്കും. ഒരു വിശേഷമില്ല. കറണ്ട് പോയാലും ഫാൻ കുറെ നേരം കൂടെ കറങ്ങും. കറക്കത്തിന്റെ സ്പീഡ് കുറഞ്ഞ് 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 വന്ന് നിൽക്കും. ഒരു മരം വെട്ടിയിട്ടാലും കുറെ നാളൂടെ ഇല പച്ചയായിട്ടിരിക്കും. കുറെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇല വാടത്തുള്ളൂ. ഒരു പല്ലിയുടെ വാല് മുറിഞ്ഞു പോയാലും കുറെ സമയത്തേക്ക് അത് ചലിക്കും, പിന്നെ നിൽക്കത്തുള്ളൂ. അപ്പോ ചലിക്കുന്ന പല്ലിവാല് കണ്ടോ? വെട്ടിയിട്ട മരത്തിന്റെ ഇലയുടെ പച്ചപ്പ് കണ്ടോ? കറണ്ട് പോയ മുറിയിലെ ഫാനിന്റെ കറക്കം കണ്ടോ? നീ നെകളിക്കരുത്. കറണ്ട് പോയി, ഫ്യൂസ് ഊരി, ബില്ലടച്ചില്ല, ഫ്യൂസ് ഊരിക്കൊണ്ട് പോയി. ഫ്യൂസ് ഊരിയവൻ ഫ്യൂസ് ഊരിക്കൊണ്ട് സൈക്കിൾ ഇങ്ങനെ പോകുന്ന കണ്ടോണ്ട് നീ കൊണ്ടുപോക്കടാ, കൊണ്ടുപോക്കോ, ദേ എന്റെ സാധനം കറങ്ങുന്നുണ്ട്. അപ്പോ ഈ സൗദി രാജാവിന്റെ അവസ്ഥയാണ് ഫോസറ്റ് കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞ പോലെയാണ് ഇവര് പറയുന്നത്. അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് അവിടെ ഇരിപ്പുണ്ട്.